Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു മാംഗോ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടാക്കിയാലോ? ഇപ്പം വെക്കേഷൻ സമയമാണല്ലോ, കുട്ടികളൊക്കെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പം നമുക്കൊരു ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കാം. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് കുറച്ച് പഴുത്ത നാരധികമില്ലാത്ത മാങ്ങ വേണം തിരഞ്ഞെടുക്കേണ്ടത്. അത് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമ്മളത് ഒരു മുന്നൂറ് ഗ്രാം മാമ്പഴം എടുത്തിട്ടുണ്ട്. നമുക്കത് ഇരുന്നൂറ് ഗ്രാമോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ മധുരം കുറവായിട്ട് തോന്നും, അതുകൊണ്ട് നമ്മൾ ഏറെ മധുരം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നല്ലപോലെ നമുക്ക് അടിച്ചെടുക്കാം. കുറച്ച് പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർക്കാം. പശുവും പാൽ ഉപയോഗിക്കാൻ പാടില്ലാത്തവർ തേങ്ങാപ്പാൽ ചേർക്കാം, ഇല്ലെങ്കിൽ വെള്ളം ചേർത്താലും മതിയാവും. അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇത് നല്ല മണമുള്ള മാങ്ങയാണ്. നമുക്കിതിനകത്ത് വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം, നമ്മളിവിടെ ചേർക്കുന്നില്ല. നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി മധുരമെല്ലാം നല്ലപോലെ ഉണ്ടോ നോക്കിയതിന് ശേഷം നമുക്കിത് അപ്പം നമുക്കിതിനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഐസ്ക്രീം മോൾഡിനകത്ത് നമുക്ക് ഒഴിച്ച് വയ്ക്കാം. നല്ലപോലെ ഇളക്കി നല്ല മധുരമൊക്കെ ഉണ്ട്, നല്ല മണമുള്ള മാങ്ങയാണ്. അതും പ്രത്യേകിച്ച് നമ്മൾ എസൻസ് ഒന്നും ചേർത്തിട്ടില്ല. നമുക്കിനി ഇത് മോൾഡിലോട്ട് മാറ്റാം. നമുക്കിനി ഐസ്ക്രീം മോൾഡിലോട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് സ്റ്റിക്ക് വെക്കുമ്പോൾ നമുക്കത് കുറച്ച് കുറവായിട്ട് നമുക്കത് നിറച്ചെടുത്താൽ മതിയാവും. സ്റ്റിക്ക് വെക്കാനുള്ള ഗ്യാപ്പും കൂടെ ഇട്ടേക്കണം. നമ്മളിതെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിക്കും വെക്കാം. അപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമുക്കവർക്ക് ഇതൊക്കെ വളരെ സന്തോഷമായിരിക്കും. നമുക്കിതൊന്നും പുറത്തുനിന്ന് വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നമുക്ക് ഓറഞ്ച് കൊണ്ട് പേരയ്ക്ക, നാരങ്ങ ഇതെല്ലാം കൊണ്ടും നമുക്കിങ്ങനെ ഐസ്ക്രീം സ്റ്റിക്ക് തയ്യാറാക്കാം. നമുക്ക് ഒരു ആറ് ഏഴ് മണിക്കൂർ ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മാംഗോ ഐസ്ക്രീം സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഏഴ് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മാംഗോ ഐസ്ക്രീം സ്റ്റിക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.
എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.